മിക്ക സ്ഥലങ്ങളിൽ പാനിപൂരി ഉണ്ടാക്കുന്നത് അന്യ സംസ്ഥാനക്കാരാണല്ലേ. അപ്പം നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ പലരും നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളും ഒക്കെ അറിയുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് മടി കാണിക്കാറുണ്ട്. പക്ഷെ കഴിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ ദാ മക്കളെ, ഞാൻ കോഴിക്കോട് എത്തിയപ്പോൾ മലയാളി ഒരു പാനിപൂരി ഉണ്ടാക്കുന്ന കട ഞാൻ കണ്ടുപിടിച്ച്. കോഴിക്കോട് എത്ര പ്രാവശ്യം ഞാൻ പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ആ ഒരു ആദ്യത്തെ പ്രാവശ്യം ഞാൻ പോയി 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 അങ്ങനെ ഇത് കണ്ട് ഞാൻ കുറേ നേരം അവിടെ നിന്ന് സെർച്ച് ചെയ്ത് എന്തൊക്കെയാണ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ നമ്മളിവിടെയുള്ള ആൾക്കാർ തന്നെയാണ്, വൈഫ് വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി തന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നു എന്നവർ നമ്മുടെ അടുത്ത് പറഞ്ഞ്. അപ്പം നമുക്ക് കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട് തൃപ്തിയായതിനു ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു പാനിപ്പൂരി വാങ്ങിച്ച് കഴിച്ചേക്കുന്നത്. ഒന്നല്ല, ഇപ്പോൾ പോയപ്പോൾ വഴക്ക് ഞാൻ പാനിപ്പൂരി അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അറുപത്തിയെട്ടാം നമ്പറാണ് കോഴിക്കോട് ബീച്ചിൽ, അറുപത്തിയെട്ടാം നമ്പറിലാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് നമുക്കിവിടെ ഞാൻ വാങ്ങിച്ചത് പാനിപ്പൂരി അതുപോലെ തന്നെ ബേൽപൂരിയാണ് കേട്ടോ. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബേൽപൂരിയാണ്. ഏതെടുത്താലും നാൽപ്പത് രൂപയാണുള്ളത്. ഈ മസാലപ്പൂരിനേലും പാനിപ്പൂരിനേലൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ വേറെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഈ മെനുവിലുണ്ട്. അപ്പം ഞാൻ ആ മെനു എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞൊക്കെ തരും. അതുപോലെ തന്നെ ഈ പാത്രം, സ്പൂണ് ഇതെല്ലാം കഴുകുന്നത് നമ്മളവിടെ നോക്കിന്ന് സെർച്ച് ചെയ്ത് ചെയ്ത് അതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിച്ചതും കഴിച്ചതും ഒക്കെ. അപ്പോൾ ഇതിന് ഒരുപാട് പേര് നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവരുമായിരിക്കും. പക്ഷേ എന്താ പറയുക, മലയാളിയുടെ ഒരു പാനിപ്പൂരി കട നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഉണ്ട് എന്ന് അറിയണം. കാരണം പാനിപ്പൂരി കഴിക്കാനായിട്ട് ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കഴിക്കാൻ താല്പര്യമില്ലാത്ത മാറി നിൽക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അറുപത്തിയെട്ടാം നമ്പർ കടയിൽ വന്നിട്ട് കഴിച്ച് അവിടെ നോക്കി നിന്ന് മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് കഴിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് നിങ്ങൾ കഴിക്കുക. എന്തായാലും എനിക്ക് കുറച്ച് വിശ്വാസമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് എന്തോ എനിക്കിഷ്ടമായി. ഞാൻ നമുക്കത് ഒരു തൃപ്തി തോന്നുമല്ലോ, ആ ഒരു തൃപ്തി തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിച്ച് കഴിച്ചതാണ്. അപ്പം മറക്കണ്ട, കോഴിക്കോട് ബീച്ചിലാണ്, അറുപത്തിയെട്ടാമത്തെ നമ്പറാണ്. നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരിക്കാട കടയാണ്, റെഡിയാക്കുന്നതാണ്. അവർ വീട്ടിൽ നിന്നാണ് മറ്റു കൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടുവരുന്നത്. അപ്പം എന്താ പറയുക, കോഴിക്കോട് ബീച്ചിലെ ഒരു വിശേഷം എന്ന് പറയണത് ഇതാണ്. അപ്പോൾ അവിടെ പോകുന്നവരൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറന്നു പോവല്ലേ മക്കളെ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതെ, അതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് സൗകര്യപ്രദം എപ്പോഴെങ്കിലും ഈ ഒരു ബീച്ചിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് വാങ്ങിച്ച് കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വാങ്ങിച്ച് കഴിക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ, thank you, bye. ഇതാ കട നമ്പർ ഇവിടെ ഉണ്ട്.